നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ ആനവിലാസം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നേരെയുള്ള റോഡ് കുമളിക്കും വലത്തോട്ടുള്ള വഴി ചെങ്കരയ്ക്കൊക്കെ പോകുന്നതാണ്. നമ്മൾ ആ ചെങ്കര റൂട്ടിലാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ആ വഴിക്കുള്ള കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ആനവിലാസത്തെ സെൻറ്റ് ജോർജ് UP സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായൊരു സ്കൂളാണ്. ഈ സ്കൂളിന് അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. 1956-ലാണ് ഇവിടെ തുടങ്ങിയത്. മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഏലത്തോട്ടത്തേക്കുള്ള യാത്രയാണ്. ഇവിടെ ഒരു കപ്പേളയൊക്കെ കാണാൻ വരുന്ന വഴിക്ക് നമുക്ക് ഇങ്ങനെ ഈ റോഡ് കയറി വരുമ്പോഴേ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയായിരുന്നു കേട്ടോ. മഴ ഇപ്രാവശ്യം വിടുന്നേയില്ല. ഈ മേഖലയെല്ലാം ഏലത്തിൻ്റെ കുത്തക കേന്ദ്രമാണേ. ഈ വഴിക്കെല്ലാം നല്ല മനോഹരമായ ഒരുപാട് വീടുകളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്ന വഴിക്ക്. നമ്മളവിടെ ആനവിലാസത്തേക്ക് വന്നു കഴിയുമ്പോഴേ ഇവിടെ ഇങ്ങനെ ഒരു വഴി പണിതുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിലേ പോയൊരു വ്യൂ പോയിന്റിലോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പുറത്തായിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഇത് ആനവിലാസത്തിൻ്റെ ആ ഒരു മേഖല തന്നെയാണ്. കുറച്ചങ്ങോട്ട് കല്ലുമേട് ഭാഗമാണിത്. താഴെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ എസ്റ്റേറ്റിൻ്റെ ലയമൊക്കെ കണ്ടോ, പഴയ ലയം ഇതൊക്കെ. അതിൻ്റെ അപ്പുറത്തായിട്ട് കുരിശുപള്ളിയൊക്കെ കാണാം. ഇവിടെ നിൽക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു ഒരു സാറ് ഇതിലെ വരുന്നുണ്ടോ. ഡേയ് എന്തുവാ എന്നാണ്ട്? ആ അവിടെ വന്ന് കുത്തിയിരിക്കുവാണോ? അത് ശരി, ഞാൻ പോണ്ടേ, ഭയങ്കര ചൊറിച്ചിലാശാന്. ഇത് ആനവിലാസം പള്ളിയുടെ കുരിശുപള്ളിയാണോ കല്ലുമേട് പള്ളിയുടെ കുരിശുപള്ളിയാണോ എന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. പിന്നെ അതിനോട് ചേർന്നുണ്ട് അവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ ഇരിക്കുന്നുണ്ടോ, കുറേ വർഷം പഴക്കമുള്ള കെട്ടിടം അതൊക്കെ. അപ്പോൾ ഇത് വിശുദ്ധ മർത്തമറിയം പള്ളി കല്ലുമേട്. അത് നമ്മളിങ്ങനെ ഈ പോകുന്ന വഴിക്കാട്ടോ. അപ്പോൾ ഈ കുരിശുപള്ളി അതിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെ നിന്നൊക്കെ ഉള്ളൊരു കാഴ്ചകൾ കണ്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയും അപ്പുറമുള്ള കെട്ടിടവും ലയവും പട്ടിക്കുട്ടനങ്ങനെ വഴി തന്നെ വീണ്ടും ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഒരു ഇത് കാണുന്നത് കിണറാണോ ഒന്ന് നോക്കാല്ലേ. കിണറല്ല, പണ്ടൊരു ഓലിയായിരുന്നു. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ അവിടെ അങ്ങനെ അങ്ങോട്ടേക്ക് എസ്റ്റേറ്റും ഒക്കെ ആയിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ഇടുക്കിയിലെ കറക്കമാണ് കേട്ടോ. ഞാൻ കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ആനവിലാസം വഴി അങ്ങനെ കയറി വന്ന് കല്ലുമേടെന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുരിശുപള്ളിയാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. വളരെ മനോഹരമായ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് ഈ വഴിക്കൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. ഇവിടെ തുടങ്ങുമ്പം തന്നെ നമുക്ക് നല്ല ഒത്തിരി ഭംഗിയുള്ള എസ്റ്റേറ്റിൻ്റെയും പഴയ കെട്ടിടങ്ങളുടെയും അങ്ങനെ കുറേ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ.
നമ്മളീ കാണുന്ന ഈ ഒരു റോഡൊക്കെ ഉണ്ടല്ലോ, ആദ്യം ഇവിടെ ഒരു ചെറിയ റോഡ് അപ്പടി പോയി കിടന്ന റോഡായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഏറ്റെടുത്ത് റബ്ബറൈസറൊന്നുമല്ല, ഒരു ഫിനിഷിങ് ടാറിങ് ഒക്കെ ആയിട്ടങ്ങനെ ചെയ്തിട്ടിരിക്കുവാണ്. ഈ വഴി ഇപ്പോൾ നമ്മൾ ചെന്നിറങ്ങുന്നത് ആ ചെങ്കര ആ ഒരു ജംഗ്ഷനിലോട്ടൊക്കെയാണ് ചെന്നിറങ്ങുന്നത്. ഒത്തിരി ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം ഉള്ളത്. പോകുന്ന വഴിക്കാണ് ഞാൻ ആ പറഞ്ഞ പള്ളിയൊക്കെ ഉള്ളത്. പിന്നെ മനോഹരമായ തേയില താഴോട്ട് ചെല്ലുമ്പോൾ കിട്ടുള്ളൂ. ഇവിടെ ഏലത്തോട്ടവും കാപ്പിത്തോട്ടമൊക്കെയാണ് നമുക്ക് കൂടുതലും കാണാൻ കിട്ടുക. അങ്ങനെ നമ്മൾ സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കല്ലുമേട് അതിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ പള്ളിയും മറ്റ് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതാണ് പള്ളി ദൂരെ കാണുന്നത്. അതിൻ്റെ ഒരു എൻട്രൻസ് അപ്പുറത്തോടെ നമുക്ക് കാണാം. ഇവിടെ മനോഹരമായ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിലെ ഒരു ചേട്ടൻ ഇതിലെ നടന്നു വരുന്നുണ്ട്. ചേട്ടനോട് വേണം നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടാ, അതിനൊരു വിശേഷമൊക്കെ?
എന്താണ് ആരെ എന്നാണോ?
ഞാൻ ഇങ്ങനെ ഒരു വഴിയാത്രകനാണ്.
ആ,
അപ്പോൾ വഴിയെ പോകുമ്പോൾ ഉള്ള കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോവാ.
ഇതാണ് കല്ലുമേട് പള്ളി,
ഇതാണ് കല്ലുമേട് പള്ളിയല്ലേ? ഇത് എത്ര വർഷം പഴക്കമുള്ള പള്ളിയാണ്?
കല്ലുമേട് യാക്കോബായ പള്ളി. വർഷങ്ങളായിട്ട് പഴക്കമുള്ള.
ആണല്ലേ? ആ, എന്നാ പേരെന്നാ ഇവിടെ അടുത്ത് താമസിക്കുന്നത്?
എൻ്റെ പേര് ആൻഡ്രൂസ്. ഞാൻ ഈ പള്ളിയിലെ ശുശ്രൂഷകനായിരുന്നു ഇപ്പോൾ.
ആണല്ലേ?
എൻ്റെ മോനാ. ഇതെൻ്റെ വീട്.
ഇപ്പോൾ ആ തൊട്ടപ്പുറത്ത് നമ്മളാ വന്ന വഴിക്കുള്ളതാണോ?
അയ്യോ, ആ നിൽക്കുന്നു.
ആ, അവിടെ ചേട്ടൻ നിൽക്കുന്നുണ്ടോ അല്ലേ? അതാ വീടല്ലേ?
ആ,
ആ, അപ്പോൾ പള്ളിയിൽ ഞാൻ കട്ടപ്പനയാണേ.
എവിടുന്ന് വരിക?
ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ അങ്ങനെയുള്ള ഒരു പരിപാടിയൊക്കെ.
ന്യൂസിടാനാണോ?
ആ, യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട്.
ആ,
എത്ര വർഷം പഴക്കമുണ്ട് പള്ളിക്ക്?
ഇതിനെ ഇതുണ്ടോ, കുരങ്ങൻ്റെ ശല്യമാണ് ഭയങ്കര. ദൈവം വാതിക്കലിരിക്കുന്നുണ്ട് കണ്ടോ.
ആ, കുരങ്ങല്ലേ?
അപ്പോൾ തിരി അന്നേരം കത്തിച്ചേച്ച് പോയില്ലെങ്കിൽ കൂടോടെ വെച്ചാൽ അന്നേരം എടുത്തോണ്ട് പോകും.
കുരങ്ങ് പ്രശ്നക്കാരാ അല്ലേ? ആ, ഉമ്മാരാ അല്ലേ? അന്നേരം എടുത്തോണ്ട് പോകും അല്ലേ?
എല്ലാവരും പിന്നെ കത്തിച്ചിട്ടാണ് പോകുന്നത്.
ആണല്ലേ?
കുരങ്ങ് ശല്യമുണ്ട്.
ആ ആ, ഞാൻ പള്ളിയുടെ പഴക്കം ചോദിച്ചത് എത്രയായിരുന്നു ഉദ്ദേശം അറിയോ?
ഇത് ഞാൻ പറയാം, 56 മുതൽ 56 മുതൽ ആ പള്ളി ഞാൻ 970 മുതൽ ഞാനുണ്ട് ഈ പള്ളിയുടെ ശുശ്രൂഷകനാണ്.
ഉള്ള പള്ളിയല്ലേ? അപ്പോൾ ആ സ്കൂളുള്ള ആ സ്കൂള് ഉണ്ട്, ഇവിടെ ഉണ്ടല്ലേ? ആ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ആൻഡ്രൂസ് പോത്താനിക്കൽ PA Kuriakose വികാരി അച്ഛൻ.
ആൻഡ്രൂസ് അല്ലേ? ആ ആ, ഇപ്പോൾ ഉള്ളത്
പഴയ ഇപ്പോൾ കട്ടപ്പന ജോണച്ചൻ, പഞ്ഞിക്കാട്ടിൽ ജോണച്ചൻ.
ആ ജോണച്ചൻ അല്ലേ? ആ, വളരെ മനോഹരമാണ് ഈ പള്ളി കാണാനായിട്ടേ.
ഇപ്പോൾ ആ ഇതെല്ലാം താഴെയാണ് എൻ്റെ ഇപ്പോഴത്തെ സർവീസ് കുർബാന നടക്കുന്ന പള്ളി.
അതെ. ആ, ഈ പള്ളിയിലല്ലേ?
ഇത് എല്ലാ മാസത്തിലും ആദ്യ ശനിയാഴ്ചയും പിന്നെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ മാത്രം. ഇത് പഴയ പള്ളി, ചെറു പള്ളി.
ചെറുപള്ളി. അപ്പോൾ ഇതിൻ്റെ മെയിൻ പള്ളി എവിടെയാണ് ഇരിക്കുന്നത്? താഴെ.
ഈ പള്ളി നേരെ താഴെ കാണുന്നു, താഴെ ഉണ്ടല്ലോ പള്ളി.
ആ, താഴെ കാണുന്ന അല്ലേ? ആ, കൊള്ളാം.
ഇത് കുരിശുപള്ളി കൽക്രൂശിൻ്റെ.
ആ, അങ്ങനെ. അപ്പം ഞാൻ ഈ വഴിയൊക്കെ ഇങ്ങനെ വന്നപ്പോഴേ ഈ പള്ളി കണ്ടപ്പോൾ എന്നാൽ ഇതും കൂടെ ഒന്ന് എടുത്ത് പോയേക്കാന്ന് ചോദിച്ചു.
ആ ആ അവിടെ
അപ്പോൾ മെയിൻ പള്ളി താഴെയാണ് കുർബാനയൊക്കെ നടക്കുന്നത്.
അതെ അതെ ഇപ്പോൾ കുർബാന നടക്കുന്നത് ഇത് മാസത്തിലല്ല, എല്ലാ ശനിയാഴ്ച.
ഇവിടെ മാസത്തിലൊന്നോ? അങ്ങനെ മാസത്തിലൊന്ന് മാത്രമല്ലേ? എല്ലാ ശനിയാഴ്ചയും.
ശരി എന്നാൽ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് വലിയ ഉപകാരം.
ആട്ടോ ആട്ടോ.
ശരി, പിന്നെ കാണാം.
ഇടുവോ വാർത്തയിൽ?
ആ, ഇത് ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് അങ്ങനെ ഇടും. ശരി എന്നാൽ കാണാം. ആ, അപ്പോൾ ആ ചേട്ടൻ നമുക്ക് പള്ളിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഞാനീ പള്ളിയെപ്പറ്റി ഇതിലെ വരുമ്പോഴൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എങ്കിലും പള്ളിയിലോട്ട് നമ്മൾ അങ്ങനെ കയറി ഒത്തിരി കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, അതിന് വലിയ ഉപകാരം. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ നമുക്കിവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരു പഴയ വീടും അതിൻ്റെ അപ്പുറത്തൊരു പുതിയ വീടും ഒക്കെ ഉണ്ട്. ഈ കുരിശുപള്ളി കാണാൻ നല്ല ഭംഗിയുണ്ട്. മുന്നിലിവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്, അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ചെങ്കര കുമളി ആനവിലാസം ജംഗ്ഷനാണ് ഇതേ. ആ വഴിയാണ് നമ്മൾ ആനവിലാസം ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതിലേ പോയാൽ നമുക്ക് കുമളിക്ക് പോകാമേ. പിന്നെ ഇവിടെ നല്ല മനോഹരമായ കുറേ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കി അക്കരെ കുറേ വീടുകളും ലയങ്ങളും ഒക്കെ കാണാം. അതിലെ അത്ര പുഷ്ടിയൊന്നും അല്ലാത്ത കുറേ തേയിലത്തോട്ടവും കാണാം. ഈ വഴി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെങ്കര, മൂങ്കലാറ്, വണ്ടിപ്പെരിയാറ് ആ റൂട്ടിലോട്ടൊക്കെ പോകാം കേട്ടോ. ഇവിടെ നിന്നും നമുക്ക് നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ കാഴ്ച കാണാം. ഇതിൻ്റെ താഴെ എല്ലാം മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നമ്മളാ കുമളി റോഡാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ റോഡേ ഭയങ്കര മോശമായിട്ട് കിടക്കുക. അങ്ങോട്ടൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും കാണത്തില്ല. ഇവിടുന്ന് കാണാവുന്നമായ മറ്റൊരു കാഴ്ച ഇതാണ് കേട്ടോ. തേയിലത്തോട്ടവും അക്കരെ ആ തേയിലത്തോട്ടത്തിൽ കൂടെ ആടൊക്കെ കയറി നടപ്പുണ്ടേ. ആടല്ല, ഇവിടെ ഈ കാട്ടാട് കേഴയൊക്കെ കാണും മിക്കവാറും. ചിലപ്പോഴൊക്കെ ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ വരുമ്പോൾ കാണാൻ പറ്റുമേ. ഈ മുകളിലോട്ട് വഴി കിടക്കണ്ട, ആ വഴിക്ക് വേണം നമുക്ക് ഈ വെള്ളാരംകുന്ന് ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലും ഈ റോഡ് കയറി ചെന്ന്. അവിടുന്ന് പിന്നെ നമ്മൾ മെയിൻ റോഡേ കയറി അങ്ങനെ കുമളിക്കും പോവും. തേയിലത്തോട്ടത്തിന് നടുക്കൊരു വീട് ഇരിക്കുന്നു കേട്ടോ, റോസ് വയലറ്റ് പെയിൻ്റൊക്കെ അടിച്ച്. പക്ഷെ അവിടെ അങ്ങനെ ആളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ ഉണ്ട് കേട്ടോ, അതിലാരോ നടക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. നമുക്കിനി മുന്നോട്ട് പോകേണ്ട വഴി ഇതാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ തേയില കാഴ്ചകൾ നിൽക്കും. പിന്നെ ചെറിയ ഫോറസ്റ്റ് പോലുള്ള സ്ഥലത്തൂടെയൊക്കെ പോകേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ, മൂങ്കലാർ എസ്റ്റേറ്റ് പുതുക്കാട് ഡിവിഷൻ എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത്. അവരുടെ എസ്റ്റേറ്റാണ് അങ്ങോട്ട്. ഇതിലെ ബസ് റൂട്ട് വരെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ബസ്സൊക്കെ ഓടുന്ന വഴിയാണ്. പഞ്ചായത്തിൻ്റെ വണ്ടിയൊക്കെയാണ് പോകുന്നത്. അവരും ഈ വഴിക്കാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഈ സ്ഥലം കിടക്കുന്നുണ്ടോ, ഒരു കൃഷി അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലാതെ. ഇത് സ്വകാര്യ വ്യക്തിയുടെയാണോ അതോ ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണോ എന്നറിയത്തില്ല. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ കൊരവക്കണ്ടം പോലെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നല്ല താഴ്ചയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കുറച്ച് മേഖല ഇങ്ങനെയുള്ളൊരു സ്ഥലം തന്നെയാണ്. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ടാണ് അതിലെ പോകുന്നവരെ, മുഴുവൻ വഴി പോയി കിടക്കുകയാണ്. അതുപോലെ ഇതിലേ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, ഈ വനം പോലുള്ള ഭാഗത്തൂടെ. ഇതെങ്ങോട്ട് പോകുന്നതാണെന്നൊരു പിടിയില്ല. അതിൽ ഇങ്ങനെ ഒരു ബൈക്കൊക്കെ വരുന്നുണ്ടേ, ആ വഴിയൊക്കെ കാണാൻ ഒരു രസമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റിനുള്ളിലേക്ക് തന്നെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഇതിലെ ഒരുവിധം നന്നായിട്ട് വാഹന ഓട്ടമുണ്ട് കേട്ടോ. പക്ഷേ റോഡ് ഭയങ്കര മോശമാണെന്ന് മാത്രം. നേരെ ചെന്ന് ഇറങ്ങുന്നത് വെള്ളാരംകുന്നിലേക്കാണേ. ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് വഴി കാണാം കേട്ടോ. ആ വഴിക്ക് പോയാൽ നമുക്ക് നേരെ ആ മൂങ്കലാർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ഡയറക്ഷനിലോട്ട് ചെല്ലുവേ താഴോട്ട്. ഇതിലേ ഇങ്ങനെ പോയാൽ നമുക്ക് ഈ രണ്ട് വഴി ഒരു വഴിയിലോട്ടാണ് പോയി ചേരുന്നത്. നമുക്ക് വെള്ളാരംകുന്നിലോട്ട് ചെല്ലാം. ഇതിലേ നോക്കാം, നമുക്ക് കാണാം വെള്ളാരംകുന്ന് പള്ളിയാണ് ആ കാണുന്നത് കേട്ടോ, ആ തോട്ടത്തിനുള്ളിലായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ വെള്ളാരംകുന്ന് ടൗണ്, വെള്ളാരംകുന്ന് ടൗണ് കേട്ടോ. നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ആ വഴിക്ക് അങ്ങനെ ആ കാണുന്ന വഴിയുണ്ടോ, അതിലേ പോയാൽ നമുക്ക് മൂങ്കിലാർ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. ഇത് കുമളിക്ക് പോകുന്ന വഴിയാണ്. ആ ലോറി കയറി വരുന്നുണ്ടോ? അയ്യോ, അത് അങ്ങനെ ഓടിച്ചുകൊണ്ട് വരുന്നത് നോക്കി, രണ്ട് പട്ടി അതിൻ്റെ മുന്നിലാണ്. ഈ വണ്ടി പോകുന്നത് കട്ടപ്പന റൂട്ടിലേക്കാണേ. പള്ളിയുടെ കുരിശുപള്ളി. അപ്പോൾ കുമളിയിൽ നിന്നും ചെങ്കരയ്ക്ക് പോകുന്നൊരു ബസ് കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോഴേ വെള്ളാരംകുന്ന് നിന്നും കുമളി റൂട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വന്ന വഴിക്കുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.